അസ്സലാമു അലൈക്കും, Lenoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിൽ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ബീഫ് ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് അടിപൊളി ടേസ്റ്റുമാണ് കഴിക്കാൻ. ഞാനൊരു കിലോ ബീഫ്, എല്ലില്ലാത്ത ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം വലിയ പീസാക്കിയിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു മീഡിയം വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി ഇതെല്ലാം ചേർത്ത് ഞാൻ നന്നായി വേവിച്ചെടുക്കുകയാണ്. ഞാൻ കുക്കറിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കട്ടോ. അത് അധികം വേവില്ലാത്തത് കൊണ്ട് ഞാൻ അടുപ്പത്ത് തന്നെ വേവിച്ചെടുത്ത് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം കൊണ്ട് മസാല റെഡിയാക്കി എടുക്കാം. ഇഞ്ചി ഒരു പീസ് ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്തതാണ്. വെളുത്തുള്ളി ഒരു കുടം, ചെറിയുള്ളി 10 എണ്ണം, കറിവേപ്പില, പച്ചമുളക് 3 എണ്ണം, മല്ലിച്ചപ്പ്, പുതിനയില, കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി കൂട്ടിയത്. കളർ വേറെ ഒന്നും ചേർക്കണില്ല. പെരുംജീരകപ്പൊടി 1/4 ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ്, ഉപ്പും 1/4 ടീസ്പൂണ്, ഒരു പീസ് ചെറുനാരങ്ങന്റെ നീര്. അത് അത്യാവശ്യം നല്ല നീരില്ല ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഒരു പീസ് എടുത്തത്. 2 ടേബിൾ സ്പൂണ് തൈരും ചേർത്ത് നന്നായി മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. നന്നായി പേസ്റ്റായി അരച്ചെടുക്കണം. ഇപ്പോൾ ബീഫൊക്കെ വെള്ളം വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി പീസ് ആക്കി നീളത്തിലാണ് അരിഞ്ഞു കൊടുക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ കുറേശ്ശെ ഇട്ടത് എന്താ വെച്ചാൽ ഇതിൽ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും എല്ലാം നമ്മൾ എല്ലാ പൊടികളും ഇട്ട് കാണ്ടാണല്ലോ വേവിച്ചത്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഇത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഉപ്പും എല്ലാം ആവശ്യത്തിനുണ്ട്. മസാലയ്ക്ക് വേണ്ടിയ ഉപ്പ് മാത്രമേ ഉള്ളൂ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. കുക്കറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ വെള്ളം പൊടിഞ്ഞ് അതിൻ്റെ മസാലകളൊക്കെ പിന്നെ നമുക്ക് സ്റ്റോക്ക് കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് അതിന് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കും വേണ്ടി വരും ബീഫിക്കുള്ളത്. ഇതിലേറെ വലിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ പീസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം നീളത്തിൽ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് മൊത്തത്തിലും ഇതേപോലെ തന്നെ നീളത്തിലാക്കി അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ മസാലകൾ മിക്സിയിൽ നിന്ന് ഇട്ട് വീഡിയോ അതിൻ്റെ ഇടയിലൊന്ന് കട്ടായി പോയി. വേറെ ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഞാൻ ആ ഫുള്ളായിട്ട് അരച്ചെടുത്തല്ലോ, ആ മസാലകൾ മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ബീഫ് മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. സമയം കുരുമുളകും പൊടി ഇട്ട് കൊടുക്കണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണമെങ്കിലൊക്കെ ഇട്ട് കൊടുക്കാം. ബീഫ് മസാലപ്പൊടി ഞാൻ 1 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഇനി കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അത് 2 ടേബിൾ സ്പൂണും ചേർത്ത് കൊടുത്തേക്കണം. ഈ സമയത്ത് നമുക്ക് മുട്ട വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, പൊട്ടിച്ച്. അത് ഞാൻ ചേർക്കണില്ല. അത് നമുക്ക് മുട്ട ഇതിൽ മസാല പിടിച്ച് കിട്ടാനും വേണ്ടിയിട്ട് തന്നെയാണ് ചേർക്കണത്. പക്ഷേ ഇതിൽ നിന്ന് ഇങ്ങനെ പൊരിച്ചിട്ട് തന്നെ മസാല ഒട്ടും പൊടി എണ്ണയിൽ പോയിട്ടില്ല. ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിരുന്നു. അത് ചൂടായതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് ബീഫ് കുറച്ച് ഇട്ട് കൊടുക്കാം. ചൂടായിക്കണോ നോക്കുകയാണ്. ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഇട്ട് കൂടുതലായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ആകുമ്പോൾ ഒന്നുകൂടി നല്ല നാടൻ രീതിയിൽ തന്നെ വരും. ഇടയ്ക്കൊന്ന് ഇളക്കി നന്നായി വേവിച്ചെടുക്കാം. ഇത് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ കാണിക്കണില്ല, കുറേ ലെങ്തി ആയിട്ട് കാര്യമില്ലല്ലോ കരുതിയാണ്ട്. പൊരിക്കണ രീതിയൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാലോ. ചെറിയൊരു വീഡിയോ ആക്കി ഇട്ടതാണ്. ഇപ്പോൾ ഇത് നന്നായി മൂത്ത് വെന്തിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ഇതിലേക്കുള്ള മസാലക്കൂട്ടുകളേക്കാരം എല്ലാവർക്കും അറിയേണ്ടി വരിക. പൊരിച്ചെടുക്കാൻ എല്ലാവർക്കും അറിയിക്കാരം. ഈ രീതിയിൽ തന്നെ ഒന്ന് പൊരിച്ച് നോക്കോണ്ടി, എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇനി ബാക്കി വന്നത് കൂടി മാവ് കൂടി ഇട്ട് കൊടുക്കാം. ബീഫ് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിക്കണ്. കാരണം ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ വേവിച്ചേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ മസാലകളൊന്നും ഒട്ടും എണ്ണയിൽ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബീഫുമ്മ തന്നെ പിടിച്ചിട്ടുണ്ട്. എരിവും പുളിയും ഒക്കെ ഉപ്പൊക്കെ കറക്റ്റായിന്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ രുചി പറഞ്ഞാൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നതിലും കൂടുതൽ രുചിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. കാരണം പല്ലില്ലാത്തവർക്ക് പോലും കഴിക്കാനും പറ്റണ നല്ലൊരു ക്രിസ്പി റെസിപ്പിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റായിട്ടുമുണ്ട്. ബീഫ് പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി തൊലി കളയാതെ അങ്ങനെ കറിവേപ്പിലയൊക്കെ ഇട്ട് പൊരിച്ചെടുത്ത് ഇതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യണമെങ്കിൽ സൂപ്പറായി. കാരണം ഒനിയനും അത് കടിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അടുത്ത വെറൈറ്റി വീഡിയോയുമായി കാണാം ഇൻഷാ അള്ളാ.
അടുത്ത വീഡിയോക്കുമായി കാണാം. ബൈ.